കരിപ്പൂർ സ്വർണവേട്ടയിൽ പോലീസിനെതിരെ ഗുരുതരാരോപണവുമായി കസ്റ്റംസ് ഹൈക്കോടതിയിൽ. കസ്റ്റംസിന്റെ അധികാര പരിധിയായ എയർപോർട്ടിലും പരിസരത്തും പൊലീസ് കടന്നുകയറി സ്വർണം പിടിക്കുന്നുവെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. പിടിച്ചെടുത്ത സ്വർണം പോലീസ് നിയമവിരുദ്ധമായി ഉരുക്കുന്നതായും കോഴിക്കോട് കസ്റ്റംസ് പ്രിവന്റീവ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ സത്യവാങ്മൂലത്തിലുണ്ട്. MediaOne exclusive.
കരിപ്പൂരിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്ത സ്വർണം വിട്ടുകിട്ടാൻ വടകര സ്വദേശി നൽകിയ ഹർജിയിലാണ് പോലീസിന്റെ നിയമവിരുദ്ധമായ നടപടികൾ ചൂണ്ടിക്കാട്ടി കസ്റ്റംസ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. വിമാനത്താവളവും പരിസരവും പൂർണ്ണമായും കസ്റ്റംസിന്റെ പരിധിയിലുള്ള പ്രദേശമാണ്. ഇവിടെ സ്വർണം പിടിക്കാൻ കസ്റ്റംസിന് മാത്രമാണ് നിയമപരമായ അധികാരം. ഈ അധികാരപരിധി മറികടന്നുള്ള പോലീസ് നടപടി നിയമവിരുദ്ധമാണെന്ന് കസ്റ്റംസ് ചൂണ്ടിക്കാട്ടുന്നു. സ്വർണ്ണക്കടത്ത് വിവരം ലഭിച്ചാൽ പോലീസ് കസ്റ്റംസിനെ അറിയിക്കണമെന്ന വ്യവസ്ഥ പോലീസ് പാലിക്കുന്നില്ല. പിടിച്ചെടുത്ത സ്വർണം പോലീസ് ഉരുക്കുന്നതും നിയമവിരുദ്ധമാണ്. ശരീരത്തിൽ സ്വർണം ഒളിപ്പിച്ച വ്യക്തികളുടെ എക്സ്റേ എടുക്കുന്നത് മജിസ്ട്രേറ്റിന്റെ അനുമതിയോടെ വേണം. മജിസ്ട്രേറ്റിന്റെ അനുമതി വാങ്ങാതെയാണ് പോലീസ് ഇത് ചെയ്യുന്നതെന്നും കസ്റ്റംസ് ചൂണ്ടിക്കാട്ടുന്നു. പോലീസിന്റെ നടപടികൾ സ്വർണ്ണക്കടത്ത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കുന്നതായും സത്യവാങ്മൂലത്തിലുണ്ട്. MediaOne, Kochi.